ജില്ലയോട് ഇടതുപക്ഷ സർക്കാരുകൾ കാലങ്ങളായിട്ട് തുടരുന്ന അവഗണനയുടെ തുടർച്ചയാണ് ഈ അടുത്ത് വന്ന ആരോഗ്യവകുപ്പ് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചപ്പോൾ വന്ന ഈ ഒരു സമീപനം. നമുക്കറിയാം, ജില്ലയിലെ മെഡിക്കൽ കോളേജ് തൊട്ട് താഴെത്തട്ടിലേക്ക് വരുന്ന ആരോഗ്യ സ്ഥാപനങ്ങളിലോട് പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിനോ അതോടൊപ്പം തന്നെ കാലോചിതമായിട്ടുള്ള പുതിയ ഡിപ്പാർട്ട്മെന്റ് അനുവദിക്കുന്നതിനോ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. അത് ആരോഗ്യവകുപ്പ് ഇവിടെ വന്ന് ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്ന, എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടാകുമ്പോൾ ഇവിടെ വന്നു പോകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ജില്ലയോട് മറ്റ് ജില്ലകൾക്ക് കൊടുക്കുന്നതിന് ആനുപാതികമായിട്ട് അല്ലെങ്കിൽ ഈ ജില്ലയിലെ ജനസംഖ്യാനുപാതികമായിട്ടുള്ള ഒരു തസ്തികയോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ ഒരുക്കുന്നതിന് ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല. നമുക്കറിയാം, കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ആളുകളില്ല, അനസ്തേഷ്യ ഡിപ്പാർട്ട്മെന്റിലേക്ക് ആളുകളില്ല, നമ്മുടെ കാഷ്വാലിറ്റിയിലേക്ക് മെഡിക്കൽ ഓഫീസർമാരില്ല. അങ്ങനെ തുടങ്ങി സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ജില്ലകളെ ആശ്രയിക്കേണ്ട അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് ജില്ലയിലെ ആരോഗ്യരംഗത്ത് നിലവിലുള്ളത്. അതിന് കുട പിടിക്കുന്ന രൂപത്തിലേക്ക് തന്നെയാണ് അതിന്റെ ഒരു തുടർച്ച എന്നുള്ളതാണ് ഇപ്പൊ ഈ പുതിയ തസ്തികകളും അനുവദിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിലെ ജില്ലാ ഭരണാധികാരികൾ 595 പേരുടെ പ്രപ്പോസൽ നൽകിയിട്ട് കേവലം 4 എണ്ണമാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. അത് മാത്രം കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനോടുള്ള ഈ ഒരു വിവേചനത്തിന്റെ അവസ്ഥ, അതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഇത് ആരോഗ്യവകുപ്പിൽ മാത്രമുള്ള ഒരു അവസ്ഥയൊന്നുമല്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷവും അധ്യയന വർഷം ആരംഭിക്കുന്ന സമയത്ത് അത് വ്യത്യസ്ത തലങ്ങളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കോച്ച് ബാച്ചുകളുടെയും ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും ഒക്കെ അപര്യാപ്തത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ അടക്കമുള്ള യുവജന സംഘടനകൾ തെരുവിലിറങ്ങുന്ന ഓരോ വർഷവും തുടരുന്ന ഒരു പരമ്പരയാണ് വിദ്യാഭ്യാസ വകുപ്പുകളുള്ളത്. അതുപോലെ ഇത് അതിൻ്റെ ഒരു മറ്റൊരു തലത്തിലേക്ക് ഒരു മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു സൗകര്യങ്ങളിൽ ഒന്നാണ് വിദ്യാഭ്യാസവും ആരോഗ്യരംഗമൊക്കെ. ആ ആരോഗ്യരംഗത്തേക്കും ഇത് വ്യാപിപ്പിക്കുന്ന രൂപത്തിലേക്കാണ് ഇടതുപക്ഷം മുന്നോട്ട് വന്നത്. മാത്രമല്ല, ജില്ലക്ക് ലഭിക്കുന്നത് പോലും മറ്റുള്ള ഇടത്തേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ട്. മുമ്പ് ജില്ലയ്ക്ക് അനുവദിച്ച റിവർ ഫണ്ടിന്റെ കാര്യത്തിൽ ആ റിവർ ഫണ്ട് മറ്റു ജില്ലകളിലേക്ക് കടത്തി കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടായി. ഇവിടത്തേത് നാമമാത്രമാക്കി മറ്റു ജില്ലകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. CSR fund നമുക്കറിയാം, കാലിക്കറ്റ് എയർപോർട്ടിന്റെ CSR fund, ആ CSR fund മലപ്പുറം ജില്ലയിൽ ചെലവഴിക്കുന്നതിന് പകരം 10 നിർദ്ദേശങ്ങളിൽ കേവലം ഒന്ന് മാത്രമാണ് മലപ്പുറത്ത് അല്ലെങ്കിൽ മലപ്പുറത്തെ മേജർ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നതിന് പകരം അത് മുഖ്യമന്ത്രി പിണറായിയുടെ സ്വന്തം മണ്ഡലത്തിലേക്ക് അടക്കം കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. അഥവാ ഈ എലക്ഷൻ വന്നതിന് ശേഷം ജില്ലക്ക് ഈ സർക്കാർ എന്തു കൊടുക്കുന്നു എന്നുള്ളത് ഈ ജില്ലയിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലേക്കാണ് ഈ സർക്കാരിന്റെ തുടർച്ചയുള്ളത്. ഈ ജില്ലയിൽ UDFന് മേധാവിത്വം ലഭിച്ച അല്ലെങ്കിൽ ആ മേധാവിത്വം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെങ്ങനെ ടെസ്റ്റ് ഡോസ് കൊടുക്കണം, അതിനെങ്ങനെ തിരിച്ചടി കൊടുക്കണം എന്നുള്ളത് ഈ സർക്കാർ ഒരു പകവീട്ടില് തുടരുന്ന രൂപത്തിലേക്കാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്.